Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മളൊരു വലിയൊരു ഫംഗ്ഷനിലാണ് ഉള്ളത്.
ഫംഗ്ഷൻ വന്നു കേട്ടോ. അതായത് നമ്മൾ നമ്മളെ നൗഫലിൻ്റെ മോളെ ഫസ്റ്റ് ബർത്ത്ഡേ ഉണ്ടല്ലേ, ഷാജഹാൻ ഷാൻ്റെ വൺ മില്യൺ സെലിബ്രേഷനും.
അപ്പോൾ ആരെ ഫംഗ്ഷൻ? രണ്ട് ഫംഗ്ഷൻ, സോറി. ആ അതുപോലെ തന്നെ നമ്മളുടെ ഷാജാൻ്റെ വൺ മില്യൺ സെലിബ്രേഷനും കൂടിയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് പെരിന്തൽമണ്ണ ഏത് റിസോർട്ടായിരുന്നു ബാബു?
ഇതിൻ്റെ പേര് മൗണ്ടൻ വ്യൂ. കറക്റ്റ് ഞാൻ പറഞ്ഞു കേട്ടോ.
ആ കറക്റ്റ് റിസോർട്ട് പറഞ്ഞുതരാവേ.
ഇതിൻ്റെ നല്ല അടിപൊളി ആംബിയൻസ് റിസോർട്ട്. കാരണം ബാക്കിലുണ്ട് നിങ്ങൾ മോനെ.
നല്ല അടിപൊളി ആംബിയൻസുള്ള അടിപൊളി റിസോർട്ടാണ്. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ ഇവിടെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യണുള്ളൂ.
നമ്മളിപ്പോൾ സ്ഥലം പറഞ്ഞു കൊടുത്താ പെരിന്തൽമണ്ണ കൊടികുത്തിമല കേട്ടോ നമ്മളുള്ളത്.
സ്ഥലം റിസോർട്ടിൻ്റെ പേര് പറഞ്ഞു കൊടുക്കേ.
റിസോർട്ടിൻ്റെ പേര് ഞാൻ മറന്നു. റിസോർട്ടിൻ്റെ പേര് ഞാൻ കറക്റ്റ് പറഞ്ഞു കേട്ടോ.
നമ്മൾ നമുക്ക് വന്ന് നോക്കിയിട്ടില്ല.
നമ്മളിതിൻ്റെ റിസോർട്ടിൻ്റെ ആ നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളൂ. എത്തിക്കാണ്ട് നമ്മളിപ്പോൾ ഏകദേശം പ്രോഗ്രാം തുടങ്ങാനായി അല്ലേ?
അതെ, അപ്പോൾ ഓരോരുത്തരിങ്ങനെ വന്നുകൊണ്ട് നിൽക്കണുള്ളൂ. അപ്പോൾ എന്തായാലും ഗൈസ്, ഇവിടുത്തെ കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ നമ്മളെ വീഡിയോയും കാര്യങ്ങളൊക്കെ.
അപ്പോൾ നമ്മളെല്ലാവരും കാട്ടി തരാം കേട്ടോ, എല്ലാവരും കാട്ടി തരാം അല്ലേ?
എങ്ങനെ ഉണ്ടാവും നമ്മൾ ഈ ഒരു പാർട്ടിന്ന്?
കുറേ കുറേ ആൾക്കാർ വന്നിട്ടുണ്ടല്ലോ ഇവിടെ.
അതെ, കുറേ പേര് നിങ്ങൾക്കൊക്കെ അറിയാവുന്ന കുറേ യൂട്യൂബേഴ്സ് വന്നിട്ടുണ്ട്.
ആ
നിങ്ങൾ വീഡിയോ ഉണ്ടോ? ഓക്കെ,
ഭയങ്കര സെൽഫി എടുക്കല, വെളുത്ത് പോറിക്കൂടെ നിങ്ങളെ കുറച്ച് വെളുപ്പിച്ചടി, എത്ത് വെളുപ്പത്. അത് നിഷാദിന്റെ നമ്മളെ മെയിൻ സെലിബ്രിറ്റിയാണ്. വാ നിഷാ, വാ, പരിചയപ്പെടാം. നമ്മളെ ചങ്കാണ്, ചങ്കും കൊരലും നിഷാദും ഓന്റെ പെണ്ണുങ്ങളും. പെണ്ണുങ്ങള് ശരിക്ക് നിക്കാ, എത്ര തോന്റെ അടുത്ത് നിക്കാത്ത. ഇത് നമ്മളെ ചങ്ക്, ചങ്കിന്റെ പെണ്ണുങ്ങള്. ഓക്കെ, നീ കാണാത്തല കണ്ടോളി. അടി അതാ നമ്മളെ I D പറഞ്ഞു കൊടുക്ക, ചേട്ടി പറഞ്ഞു കൊടുക്ക. ഏത് വണ്ടി വേണമെങ്കിലും നമ്മളെ ചെക്കനെ കോണ്ടാക്ട് ചെയ്തോളൂ. ഏത് ലോകത്തുള്ള ഏത് വണ്ടി വസലാക്കാനുള്ള കാര്യമില്ല അറിയണ്ടല്ലേ?
ഏത് വണ്ടി? ആ
അതിന് വേറെ പൈസ വരും കേട്ടോ. അത് വേറെ വണ്ടി ഒന്നെടുത്തിട്ടുണ്ടെങ്കിൽ അതിന് വേറെ പൈസ ഇല്ല കൂട്ടി.
കമ്മീഷൻ ഉണ്ട്, കമ്മീഷൻ ഉണ്ടാവും.
ഏ ആ കമ്മീഷൻ.
പൂക്കോട്ടൂര് മഞ്ചേരിൻ്റെ തൊട്ടടുത്തായി. നമുക്ക് കുറച്ചുള്ളൂ അവിടെ നിന്ന് ഇങ്ങോട്ട് കുറച്ച് വരാണ്ടേ അവിടെ നിന്ന് ഇങ്ങോട്ട്.
പിന്നെ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ എല്ലാവരും ഇങ്ങനെ വരൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ലാസ്റ്റായിട്ട് നമ്മൾ കിക്കിൻ്റെ പരിപാടിക്കാണ് എല്ലാവരും കണ്ടിട്ടുണ്ടായിരുന്നത്. ഒരുപാട് പേര് ഇതാ വന്നിട്ടുണ്ടായിരുന്നു.
പിന്നെ എനിക്ക് ബല
ബാബുടെ
എല്ലായിടത്തും ഉണ്ടല്ലോ ഇത്.
നമ്മൾ ഏർപ്പാടല്ലേ.
ശരിക്കും ആ നറുക്ക് എങ്ങനെ എടുത്തു എന്നൊക്കെ.
പാണ്ടിനെ.
പ്രിയപ്പെട്ട നമ്മളെ നൗഫലിന്റെ പൊന്നോമന, നൗഫലിന്റെ നെജിലയുടെയും പൊന്നോമന മകളുടെ ഒന്നാം പിറന്നാൾ ആഘോഷത്തിലാണ് നമ്മൾ കൂടിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് welcome ചെയ്യണ്ടേ?
ആ ചെയ്തൂടെ.
യെസ്, നമുക്ക്.
ഊയ്
ഓണല്ലേ ഇപ്പൊ ഉമ്മ ഉണ്ടല്ലേ?
മുത്തൂറാനികൾ എത്തണ തിമക്കണ കല്യാണം ചിത്തമൊടു മനവികൾ പൂകണ പാടണ് പതിമാരങ്കണയെന്ന മോഹം കൊണ്ടാടണ കല്യാണം മധുകളും മുന്നോരം പഞ്ചകിളി പറക്കല്ലേ മറയല്ലേ മുട്ടേ.
അൻഷിഫിനെ തോപ്പിക്കാന്നുള്ളതാണ്. അൻഷിഫ് ഓന്റെ വീടിന്റെ ഫ്രണ്ടിൽ അഞ്ച് സെന്റ് സ്ഥലം വാങ്ങി, പത്ത് സെന്റ് സ്ഥലം വാങ്ങിക്കണേ, ഞാൻ ഇരുപത് വാങ്ങും. ഏ, അൻഷിഫ് തോക്കൂല, ഇല്ലല്ല. ഏ അപ്പൊ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. എന്റെ ബർത്ത്ഡേ ഒന്നും എന്നാന്ന് പോലും കറക്റ്റ് എന്റെ ഉമ്മാക്ക് സത്യം പറ എന്റെ
ഗൈസ്, പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അടിപൊളി അല്ലേ? അടിപൊളി പ്രോഗ്രാമാ, എല്ലാവരും ഉണ്ട്.
അപ്പോ
ഹായ്, ഗിഫ്റ്റ് കൊടുത്താ കൊടുത്താ? ഞങ്ങള് വന്നപ്പോ നിങ്ങള് മോളിലേന്നാ പറഞ്ഞേ. എവിടെ മൈക്കേച്ചിട്ട് കാര്യമില്ല. ആണോ? ഇജ്ജ് കുട്ടീനെ
മുന്നിലുണ്ട് വെക്കുക. എന്നിട്ട് നമ്മളെ ചെക്കന്മാര്
ഇനി അംഗസംഖ്യ കൂട്ടാൻ നിക്കാണ്. പിന്നെ അൽഹംദുലില്ലാ. കോമ്പറ്റീഷൻ ആക്കി എടുത്തേക്കാ തോന്നുന്നുണ്ട്.
ഞാൻ കുട്ടികളെയൊക്കെ വലിച്ചിന്റെ അടുത്താണ്.
അല്ല, ഞാൻ
വേറെ റൂമിക്കാക്കിയില്ലേ?
അപ്പൊ സാപ്പ പറഞ്ഞ
ഇനി ആരെയും പ്രത്യേകിച്ച് വിളിക്കണില്ല, എല്ലാരും വന്ന് ഫോട്ടോ
ഏ
നിങ്ങളെ പെങ്ങളോ അനിയത്തി അവിടെ വന്നിട്ടില്ല?
എടുക്കുക. കാരണം നമ്മളെ ടൈം ഇങ്ങനെ വല്ലാതെ ലാഗ് ആവുന്നുണ്ട്. അപ്പൊ എല്ലാ പ്രിയപ്പെട്ടവരും വന്ന് ഫോട്ടോ എടുക്കാം കേട്ടോ.
ഓക്കെ, സെറ്റ് അല്ലേ? അങ്ങനെ പോണു കാര്യങ്ങള്?
ഏ അങ്ങനെ കുഴപ്പമില്ല, അൽഹംദുലില്ലാ.
ഹാപ്പി അല്ലേ? എന്തൊരു മുഖത്തിനൊരു ഇത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ ചോദിച്ചാ?
ഇതേ പ്രശ്നം ഉണ്ടോ?
എന്തൊരു സങ്കടം മൂപ്പർക്ക്.
എന്ത് പ്രശ്നം?
എന്നോട് കൊറേ പേര് ചോദിച്ചത് എന്താ ബാബുവിനെ സങ്കടം.
അത് സങ്കടമല്ല, അത് കുറച്ച് പട്ടിണിയൊക്കെയാണ്. കുറച്ച് ഡയറ്റ് കഴിച്ചാ തടി കുറക്കാം, തടി കുറക്കുക, ഡയറ്റിലാ.
ഫുഡില്ലാന്നോ? ഉഷാറാവട്ടെന്നാ. ഓക്കെ, കാണാം. ഓക്കെ അല്ലേ?
കേൾക്കുക കേൾക്കുക കുട്ടികളെ, ഷാജഹാന്റെ വൺ മില്യൺ ചെയ്യുക ചെയ്യുക സബ്സ്ക്രൈബ് ഷാജഹാൻ ഷാന്റെ ഇൻസ്റ്റാഗ്രാം. ആ വേദിയിൽ നിന്നും ഒരു അത്യാവശ്യം നല്ല ബി ജി എമ്മോട് കൂടിയ ഒരു സോങ് ഇട്ട് നമ്മുടെ ഷാജഹാൻ ഒരു പൊലിവാക്കി കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
സംബന്ധിച്ചിടത്തോളം എനിക്കതൊരു സർപ്രൈസാണ്. അതായത് ഇന്നെൻ്റെ കുഞ്ഞോളെ കൂടി ബർത്ത്ഡേ ആണ്. ഞാൻ കല്യാണം കഴിച്ചിട്ട് അപ്പോ കുഞ്ഞോ
Happy birthday Kunjol, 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 happy birthday Kunjol.
കുഞ്ഞോളും കുഞ്ഞോ Welcome Shri പാവങ്ങളുടെ ജുമാനക്കാൻ കുഞ്ഞോൾ സി പി. വളകിലുക്കിയ കുഞ്ഞോളെ,
വളകിലുക്കിയ കുഞ്ഞോളെ.
ഏതായാലും സന്തോഷം. ഇത്രയും കാലത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സർപ്രൈസ്.
ഞാൻ എന്താ വെച്ചാലേ ഒരു നാല് കുട്ടികളായിട്ട് ഞാൻ എൻ്റെ
പ്രോഗ്രാമൊക്കെ കഴിയണതിൽ ലാസ്റ്റാണ് ട്ടോ അൻഷിഫ് കുഞ്ഞോൾക്കുള്ള സർപ്രൈസ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആളെന്തായാലും ഹാപ്പിയാണ്. പ്രോഗ്രാമൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. ഇനി അടുത്തൊരു പരിപാടി വരണം എല്ലാവരും കൂടി ഇതുപോലെ കൂടാനായിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.